നിന്നരികത്തായ് ഭാഗം മുപ്പത്. മോളെ. എന്താ അച്ഛാ? രേവതി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ഉമ്മറത്ത് അച്ഛൻ്റെ കസേരയുടെ അടുത്തുള്ള തിണ്ണയിൽ തന്നെയാണ് അവളിരുന്നത്. തിങ്കളാഴ്ച തൊട്ടല്ലേ മോളോട് ജോലിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്? ആ അതെ അച്ഛാ. എന്തേ? ഒന്നുമില്ലടാ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ആ പിന്നെ ദാ. അച്ഛൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ ഒരു കവർ നീട്ടി. ഇതെന്താ അച്ഛാ? അവൾ ആ കവർ വാങ്ങിച്ചുകൊണ്ട് അച്ഛനെ നോക്കി. തുറന്നു നോക്ക്. അച്ഛനൊരു ചിരിയോടെ പറഞ്ഞപ്പോൾ അവളത് തുറന്നു നോക്കി. അതിലവൾക്കായി രണ്ടു കൂട്ടം ഡ്രസ്സായിരുന്നു. ഇതെന്തിനാ അച്ഛാ ഇപ്പൊ വാങ്ങിച്ചേ? മോള് ആദ്യമായി ജോലിക്ക് പോയി തുടങ്ങിയല്ലേ, അച്ഛന്റെ വക ഒരു സമ്മാനം. എന്റെ മോള് പഠിച്ചു നേടിയ ജോലിയാണ്. അച്ഛൻ വാത്സല്യത്തോടെ അവളുടെ ശിരസിൽ തലോടി. ഇഷ്ടായി എന്റെ കുട്ടിക്ക്? ഉം, അച്ഛൻ എനിക്ക് നൽകിയിട്ടുള്ള എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. പിന്നെ എന്തിനാ ചോദിക്കുന്നേ? അവൾ അച്ഛനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അച്ഛന്റെ കൈകൾ അവളെ തലോടിക്കൊണ്ടിരുന്നു. ആ പിന്നെ നാളൊന്ന് അമ്പലത്തിൽ പോയിക്കോ, നന്നായി പ്രാർത്ഥിച്ചോ. മറ്റന്നാളാകുമ്പോ ആകെ തിരക്കിട്ട് പോകേണ്ടി വരും. ആദ്യത്തെ ദിവസം തന്നെ വൈകണ്ട കേട്ടോ. അച്ഛൻ പറഞ്ഞപ്പോൾ എല്ലാം അവൾ തലയാട്ടി സമ്മതിച്ചു. അപ്പോ എന്റെ പെണ്ണ് ഒരു ജോലിക്കാരിയായല്ലോ. രാത്രിയിൽ അച്ഛനോട് സംസാരിക്കുകയാണ് രേവതി. പിന്നല്ലാതെ എന്റെ ചെക്കനെ എനിക്ക് നോക്കാനുള്ളതാ. അവൾ ഗമയോടെ മനോഹരമായൊരു ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ ആ ചിരി അവന്റെ ചുണ്ടിലേക്കും പടർന്നു. എങ്ങനെ നോക്കുമെന്നാ എന്റെ രേവു പറഞ്ഞേ? കളിയാക്കൊന്നും വേണ്ട, നോക്കിക്കോ, എന്റെ അച്ചേട്ടനെ അധികം കഷ്ടപ്പെടുത്താതെ ചെയ്യാൻ പറ്റുന്ന ജോലിക്ക് ഈ രേവതി വിടൂ. അതെങ്ങനെ? ആ ഞാൻ പറയട്ടെ മനുഷ്യ, അതിനിടയിൽ കയറി കത്തിവെക്കല്ലേ. ആ എന്നാ ബാക്കി പറ. അവൻ ചിരിയോടെ പറഞ്ഞു. ഇത്രയും കൊല്ലം എല്ലാവർക്കും വേണ്ടി തന്റെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറ്റിവെച്ച് പൊരി വെയിലത്ത് കുറേ കഷ്ടപ്പെട്ടില്ലേ, അതെല്ലാം മതിയെന്ന് വെക്കണം. എന്നിട്ട് എൻ്റെ കൂടെ അങ്ങ് കൂടിക്കോ, നമുക്ക് സന്തോഷമായി ജീവിക്കാം. അപ്പോ എൻ്റെ കുടുംബം ആര് പോറ്റും? എനിക്ക് മേലനങ്ങിയ ശീലം. ശീലം മാറ്റാനൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ പക്ഷേ അവൾ പറഞ്ഞതുപോലെ തന്നെ അവനും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇടയിൽ കയറില്ലേന്ന്. ഓ ഇനിയില്ല, പറഞ്ഞോ പറഞ്ഞോ. അവൻ വാപ്പൊത്തിയിരുന്നു. ഇപ്പോ എൻ്റെ അച്ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിൽ നിന്നെല്ലാം അച്ചേട്ടനൊന്ന് സഹായിക്കണം. അധികം കഷ്ടപ്പെടുത്താതെ എനിക്ക് എൻ്റെ അച്ചേട്ടനെ നോക്കണം. അത്രയും മതിയോ?
ഉം, അത് മാത്രാണ് എന്റെ പ്രാർത്ഥന. കൊല്ലം കുറേയായി കുടുംബം എന്ന പേരിൽ അറിയാത്ത നാട്ടിൽ കിടന്ന് ഒത്തിരി ആയില്ലേ, ഇനിയും വേണ്ട. അത്രയും പറഞ്ഞു വന്നപ്പോൾ തന്നെ അവസാനം അവളുടെ ശബ്ദമൊന്ന് ഇടറി. രേവു. പതിഞ്ഞ ശബ്ദമാണെങ്കിലും അവന്റെ ശബ്ദത്തിൽ അത്രയും സ്നേഹമുണ്ടായിരുന്നു. തന്നെപ്പറ്റി കരുതലുള്ളവൾ, തന്നെ ഓർത്ത് സങ്കടപ്പെടുന്നവൾ, താൻ കഷ്ടപ്പെടുന്നത് കാണാൻ വയ്യാത്തവൾ, തന്റെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് എന്നെ കാത്തിരിക്കുന്നവൾ, ഇതെല്ലാം മതിയായിരുന്നു അവന്റെ മനസ്സ് നിറയാൻ. ഉം. അവൾ പതിയൊന്ന് മൂളി. എന്തിനാ നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? എനിക്ക് സ്നേഹിക്കാൻ അച്ചേട്ടനല്ലേ ഉള്ളൂ. അച്ചേട്ടനെ സ്നേഹിക്കാൻ ഞാനും. അവളുടെ ശബ്ദത്തിൽ അത്രയും ഇടർച്ചയുണ്ടായിരുന്നു. നീ എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇല്ലാതാക്കോ പെണ്ണേ. ദേ അച്ചേട്ടാ, വേണ്ടാത്ത വർത്താനം പറഞ്ഞാലുണ്ടല്ലോ. നിമിഷം നേരം കൊണ്ട് അവൾ ബെഡിൽ എണീറ്റിരുന്നു. അയ്യോ ഇല്ല എന്റെ പൊന്നേ, അറിയാതെ വായന്ന് വീണു പോയതാ, നീ ക്ഷമി. ഉം. ആ ഉം പോരല്ലോ രേവു, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ഇനി നീ അതും പറഞ്ഞ് പിണങ്ങല്ലേ, എന്റെ നല്ല കൊച്ചല്ലേ. എനിക്കാരോടും പിണക്കൊന്നുമില്ല. അച്ചേട്ടന്റെ ചില നേരത്തെ വർത്താനം കേട്ട പിന്നെ ദേഷ്യം വരില്ലേ? അവൾ ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അപ്പോൾ തന്നെ കോൾ കട്ടായപ്പോൾ അവളൊന്ന് സംശയിച്ചു, ഇതിപ്പോ എന്താ കട്ടാക്കിയേ? അവൾ ഫോണിലേക്ക് നോക്കി ആലോചിച്ചു പോയി. നിമിഷ നേരം കൊണ്ട് തന്നെ അച്ഛൻ്റെ വീഡിയോ കോൾ ഫോണിൽ തെളിഞ്ഞു കണ്ടിരുന്നു. വൈകാതെ തന്നെ രേവതി കോൾ കണക്ട് ചെയ്തു. എന്തുപറ്റി? ഫോണിൽ കാണുന്ന അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. എന്റെ പെണ്ണിനെ എന്റെ വർത്താനം കേട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് നേരിട്ട് കാണാമെന്ന് വെച്ചു. അവന്റെ കണ്ണിലെ കുസൃതി വാക്കുകളിലും പ്രകടമായിരുന്നു. ഉം, എന്നിട്ടിപ്പോ എന്തോ വേണം? അവളും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എനിക്ക് കാണണം. അവന്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. ആ നോട്ടം കണ്ട് അവളൊന്ന് പതറി. അവന്റെ ആ ചോദ്യവും അവളിൽ വല്ലാത്ത ഞെട്ടലുണ്ടാക്കിയിരുന്നു. എന്ത്? അതുകൊണ്ട് തന്നെ ഒരു പതർച്ചയോടെ തന്നെയാണ് അവളത് ചോദിച്ചത്. വേറെന്താ, എന്റെ രേവതിക്കുട്ടിയുടെ ദേഷ്യം. ഒരു കള്ളച്ചിരിയോടെ അവനത് പറഞ്ഞു നിർത്തുമ്പോൾ അവളിലെ മാറ്റങ്ങൾ അവനൊരു കുസൃതിയോടെ നോക്കി കാണുകയായിരുന്നു. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ രേവതി സമാധാനത്തോടെ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഉം, എന്ത് പറ്റി? ഇപ്പൊ ദേഷ്യപ്പെടുന്നില്ലേ? അച്ഛൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എനിക്കാരോട് ദേഷ്യമൊന്നുമില്ല. അവന്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റെങ്ങോ നോക്കിക്കൊണ്ടാണ് അവൾ ആ മറുപടി നൽകിയത്. ഷോ, ഇത് വല്ലാത്ത കഷ്ടാണ് കേട്ടോ. നിന്റെ ദേഷ്യം കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കോൾ വരെ ചെയ്തത്. അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. രേവതി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി.
അല്ലാതെ എന്നെ കാണാൻ വേണ്ടിയല്ല, എന്റെ ദേഷ്യം മാത്രം കണ്ടാ മതി അല്ലേ? നിമിഷ നേരം കൊണ്ട് പെണ്ണിന്റെ മുഖം മാറി. ആ, ദേഷ്യം വരുമ്പോ ആ മുഖമൊന്ന് ചുവന്ന് തൊടുക്കും. ആ ഇത്തിരിയില്ലാത്ത കവിളുകൾ വരെ വീർത്തു വരും. ആ ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടി വിടർത്തും. അപ്പോ എന്റെ പെണ്ണിനെ കാണാൻ വല്ലാത്ത ചേല. അവളുടെ മുഖമാകെ കണ്ണുകൾ പായിച്ചുകൊണ്ട് അച്ചു പറയുമ്പോൾ വീണ്ടെടുത്ത അവളുടെ ദേഷ്യം പമ്പ കടന്നു എന്ന് വേണം പറയാൻ. കണ്ണുകൾ അവനെ നേരിടാൻ കഴിയാതെ പിടയുന്നത് പോലെ. അതെ, അവളുടെ കൺപോളകൾ താഴേക്ക് ചലിക്കുന്നു. ഇങ്ങ് നോക്കൂ രേവു. അവന്റെ പതിഞ്ഞ ശബ്ദം തൊട്ടരികിൽ നിന്നും കേൾക്കുന്ന പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. ഇതുവരെ തോന്നാത്ത എന്തോ ഒരു അനുഭൂതി അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾക്കത് അനുഭവിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ശരീരം മുഴുവനായും ഒരു തണുപ്പ് പടരുന്ന പോലെ. തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾ ആലോചിച്ചിരിക്കുമ്പോൾ തന്നെ അവളുടെ പ്രിയപ്പെട്ടവന്റെ ശബ്ദം അവളെ തേടിയെത്തിയിരുന്നു. രേവു, എന്റെ പെണ്ണെ, നീ എന്തേ ആലോചിച്ചിരിക്കുന്നേ? അവളുടെ മുഖത്തെ ഓരോ ഭാവവും അവനിൽ അത്രയധികം സന്തോഷം തോന്നിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞു ചിരി അവന്റെ ചുണ്ടിൽ തത്തിക്കളിച്ചിരുന്നു. രേവതി അവനെന്ന് നോക്കി ചെറു ചിരിയോടെ തന്നെ നോക്കിയിരിക്കുകയാണ് അവളുടെ അച്ചുവേട്ടൻ. ഒന്നുമില്ല അച്ചുവേട്ടാ, അവൾ പതിയെ അവനോട് പറഞ്ഞു. ഉം, ഇപ്പൊ പുലിക്കുട്ടി പൂച്ചക്കുഞ്ഞായി. അത് കേട്ടതും അവൾ അവനെ കണ്ണുരുട്ടി കാണിച്ചു. നോക്കണ്ട പെണ്ണെ, ഞാനൊന്ന് അങ്ങ് വന്ന് എൻ്റെ രേവതിക്കുട്ടിയെ ഒന്ന് സ്വന്തമാക്കിക്കോട്ടെ. ഈ പുലിക്കുട്ടി എന്നും എൻ്റെ അരികിൽ പൂച്ചക്കുഞ്ഞ് തന്നെയായിരിക്കും, നോക്കിക്കോ. അവൻ വലിയ ഗമയോട് പറഞ്ഞു നിർത്തി അവളെ നോക്കി. ഓ പിന്നെ, ഞാനിപ്പോ നിന്ന് തരും, നോക്കിയിരുന്നോ? ആഹാ, അത്രയ്ക്കായോ? എന്നാൽ അതറിഞ്ഞിട്ട് തന്നെയുള്ള കാര്യം. എന്നാ എൻ്റെ മോള് ശരിക്കും കേട്ടോ. അച്ചു പറഞ്ഞിട്ട് ഫോൺ അവന്റെ മുഖത്തേക്ക് ഒന്നടുപ്പിച്ചു. അടുത്ത വരവിന് ഞാൻ ഈ നാട്ടിൽ വരുന്നുണ്ടേൽ എൻ്റെ രേവതിക്കുട്ടിയെ സ്വന്തമാക്കാൻ മാത്രമായിരിക്കും, മനസ്സിലായോ? അവന്റെ വാക്കുകൾ കേട്ട് അവളൊന്ന് ഞെട്ടി. ഞെട്ടിയില്ലേ? ദേ അതാണ് ഈ അച്ഛനോടാ നിന്റെ കളി. എന്നാൽ അവന്റെ വാക്കുകൾ കേട്ടിരുന്ന അവൾ അവനെ തന്നെ നോക്കിയിരുന്നു പോയി. പെട്ടെന്ന് തന്നെ ആ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശരിക്കും വരൂ അച്ചേട്ടാ? അവളുടെ ശബ്ദം ഒന്നിടറി. ഉം, വരും, അധികം വൈകാതെ തന്നെ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ. നിറഞ്ഞിരുന്ന അവളുടെ കണ്ണുകൾ ആ വാക്കുകളിൽ കവിളിലേക്ക് ഒഴുകിയിറങ്ങി. വയ്യടി പെണ്ണെ, നിന്നെ കാണാതെ ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് മതിയായി. നിന്നെയും കൂടി വേദനിപ്പിക്കാൻ എനിക്ക് കഴിയണില്ല. നിന്റെ സന്തോഷം ഞാനാണെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി ഞാൻ വരും, എൻ്റെ പെണ്ണിനെ എന്നോട് ചേർത്ത് വെക്കാൻ, ആ ഹൃദയത്തോട് ചേർന്നിരിക്കാൻ. അവന്റെ ശബ്ദവും ഇടറിയിരുന്നു.
കരയല്ലേ രേവു, അവൻ കണ്ണുകൾ ഒന്ന് അമർത്തി തുടച്ച് അവളോട് പറഞ്ഞു. അവനെ നോക്കി കണ്ണുനീർ പൊഴിക്കുന്നവളെ ഒരു നോക്ക് പോലും നോക്കാൻ അവന് കഴിയുമായിരുന്നില്ല. അവൾ പെട്ടെന്ന് തന്നെ ആ കണ്ണുനീരിനെ തുടച്ചു കളഞ്ഞു. വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിൽ? അവൾ ചോദിച്ചു. ഞാൻ പിന്നെ എന്ത് വേണം? അച്ഛ അവളോട് മറുചോദ്യം ചോദിച്ചു. എന്നെ വിളിക്കുവോ? അച്ഛൻ്റെ കൂടെ പോരാൻ പറയുവോ? അങ്ങനെ വിളിച്ച എൻ്റെ രേവു എല്ലാവരും വിട്ടുവരുമോ? സങ്കടാകില്ലേ? ആരും സമ്മതിക്കില്ല അച്ചേട്ടാ. എന്നോട് ഇഷ്ടമുള്ളത് എൻ്റെ അച്ഛന് മാത്രമാ. എനിക്ക് അച്ഛൻ്റെ അനുഗ്രഹം മാത്രം മതി. അവൾ പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ അവനെന്തോ ആലോചിക്കുമായിരുന്നു. അച്ഛൻ സമ്മതിക്കും, എനിക്കുറപ്പാ. അവൻ ആലോചിക്കുന്നത് എന്താണെന്നറിയാതെ അവൾ പറഞ്ഞു. അച്ചു അവളെ നോക്കി ഒരു കുഞ്ഞു ചിരി സമ്മാനിച്ചു. തിരികെ അവളും. അച്ചേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷാണ്, സമാധാനാണ്. എനിക്ക് ജീവിക്കണം എൻ്റെ അച്ചേട്ടൻ്റെ കൂടെ. എല്ലാം നടക്കും രേവു. അവളെ സമാധാനിപ്പിക്കുമ്പോൾ എല്ലാ ആഗ്രഹവും നടക്കണേ എന്നായിരുന്നു അവൻ്റെയും പ്രാർത്ഥന. കാലം കാത്തുവെച്ച വിധി എന്തെല്ലാം അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുമെന്നറിയാതെ അവരിപ്പോൾ അവരുടെ സന്തോഷകരമായ നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ്.